നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ജോലി ആഗ്രഹിക്കുന്ന, സ്ഥിരം ജോലി ആഗ്രഹിക്കുന്ന 10ാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ജോബ് ഇൻഫർമേഷൻ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ് ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. 2023 ഡിസംബർ 30-ന് 29-ലെ കേരള ഗസറ്റിലാണ് ഇതിന്റെ ഡീറ്റെയിൽസ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2024 ജനുവരി 31 ആണെന്ന കാര്യം മനസ്സിലാക്കുക. കേരള ഗവൺമെന്റ് വിവിധ ഓഫീസുകളിലെ officeattendant എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പൊ നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുകയും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ നോക്കാം. 2023 ഡിസംബർ 29-ലെ കേരള ഗസറ്റിലാണ് ഇതിന്റെ ഡീറ്റെയിൽസ് വന്നിട്ടുള്ളത്. ഇതിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ള 587/2023 ആണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കേരള PSCക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നത്. വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അതെങ്ങനെ ചെയ്യുന്ന കാര്യം പിന്നീട് പറയാം. അപ്പൊ ഈ പോസ്റ്റ് ഉള്ള കേരളത്തിലെ കേരള ഗവൺമെന്റ് വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, അതായത് government secretariat, Kerala public service commission, state audit department, Kerala legislative secretariat, advocate general office എന്നിവയിലേക്കാണ് ഈ വേക്കൻസികളുള്ളത്. പോസ്റ്റിന്റെ പേര് officeattendant എന്നുള്ളതാണ്. 23,000 മുതൽ 50,200 എന്ന സ്കെയിലാണ്. ഇപ്പൊ ഒഴിവുകളുടെ എണ്ണം പറഞ്ഞിട്ടില്ല, പക്ഷെ പ്രതീക്ഷിക്കുന്ന ഒഴിവുകളിലേക്കാണ് വിവിധ ജില്ലകളിലെ ഈ ഒഴിവുകളുണ്ട് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പൊ ഈ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നവരെയുള്ള സമയത്തും റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി സമയത്ത് വരുന്ന വേക്കൻസികളൊക്കെ ഈ ലിസ്റ്റിൽ നിന്നായിരിക്കും നികത്തുക എന്നതിന് കൂടുതൽ വേക്കൻസികൾ നമുക്ക് പ്രതീക്ഷിക്കാം. നേരിട്ടുള്ള നിയമനം ആയിരിക്കും. പ്രായപരിധി പറയുകയാണെങ്കിൽ 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. 2/1/1987-നും 1/1/2005-നും ഈ 2 ദിവസം ഉൾപ്പെടെ ഇടയിൽ ജനിച്ചവർക്കെല്ലാം അപേക്ഷിക്കാനായിട്ട് കഴിയും. SC SCക്കാരായിട്ടുള്ളവർക്കും OBCക്കാരായിട്ടുള്ളവർക്കും ഗവൺമെന്റിൽ നിന്ന് ഉയർന്ന പ്രായപരിധികളും ഇവിടെയും ബാധകമായിരിക്കും എന്ന കാര്യം കൂടി ഓർക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന കാര്യം മനസ്സിലാക്കുക. ഇനി നമ്മൾ നോക്കാം ഇതിനെ എങ്ങനെ നമുക്ക് അപേക്ഷിക്കാൻ കഴിയും. നേരത്തെ ഞാൻ പറഞ്ഞു വൺ ടൈം രജിസ്ട്രേഷൻ, ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ www.keralapsc.gov.in എന്ന സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ പേരും ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസും ഫോൺ നമ്പർ, ഇമെയിൽ ID പോലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് നിങ്ങൾ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്ന യൂസർ ID password ഉപയോഗിച്ച് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പോസ്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഭാവിയിൽ അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതൊരു ഒരു തവണ ചെയ്താൽ മതിയാവും. അപ്പൊ നിങ്ങൾ അതിനായിട്ട് ചെയ്യുക, നിങ്ങളുടെ പ്രൊഫൈൽ യൂസർ IDയും പാസ്വേഡ് ഉപയോഗിച്ച് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക, നോട്ടിഫിക്കേഷൻ നോക്കി എടുക്കുക, അതിനകത്ത് കാറ്റഗറി നമ്പർ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യാൻ അപ്ലൈ എന്ന് കൊടുത്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അതേപോലെ നിങ്ങൾ ഈ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്ന സമയത്ത് നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള 6 മാസം ഇടയിലുള്ള ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഫോട്ടോയുടെ അടിവശം നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായിട്ട് എലിജിബിൾ ആയിട്ട് നിങ്ങളെ വൃത്തിയായിട്ട് അത് ടൈപ്പ് ചെയ്ത് ചേർക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ 10 വർഷത്തേക്ക് അതിന്റെ വാലിഡിറ്റി ഉണ്ടായിരിക്കുന്ന കാര്യം കൂടി മനസ്സിലാക്കുക.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരള PSC തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസൊന്നുമില്ല. സത്യസന്ധമായ വിവരങ്ങളൊക്കെ മാത്രം നൽകുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് കേരള PSCയുമായിട്ട് പിന്നീട് ബന്ധപ്പെടേണ്ടി വന്നു കഴിഞ്ഞാൽ അത് പ്രയോജനം ചെയ്യും. അതിനായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക, my applications link അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കീ ഒരു കോപ്പി എടുക്കാൻ കീപ്പ് ചെയ്യാനായിട്ട് കഴിയും. അതേപോലെ ഈ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും റിട്ടൺ ടെസ്റ്റോ OMR ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ ഉണ്ടെങ്കിൽ എഴുതാൻ നിങ്ങൾ റെഡിയാണെന്ന് കൺഫർമേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് ആ കൺഫർമേഷൻ കൊടുക്കേണ്ട സമയം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ആ സമയം നിങ്ങൾ കൊടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പരീക്ഷ എഴുതുവാനും ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനൊക്കെ കഴിയുള്ളൂ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ജനുവരി 31 www.keralapsc.gov.in എന്ന സൈറ്റിൽ നിങ്ങൾക്ക് ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും ലഭ്യമാണ്. അതുപോലെ നിങ്ങളുടെ പ്രൊഫൈൽ, നിങ്ങളുടെ ആധാർ കാർഡ് ഉള്ളവരാണെങ്കിൽ അതിന്റെ കോപ്പി എടുത്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതൊരു ID പ്രൂഫായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, കൂട്ടുകാരെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ 10ാം ക്ലാസ് പാസ്സായവർക്ക് ലഭിക്കുന്ന ഏറ്റവും ഒരു മികച്ച തൊഴിലവസരമാണ് ഇതെന്ന് മനസ്സിലാക്കി ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.